അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഞ്ഞളൂർ റൂറൽ സഹകരണ ബാങ്കിലെ പണം തട്ടിപ്പിനെതിരെ സഹകരണ സംരക്ഷണ മുന്നണി മാർച്ച് നടത്തി. Consumer fed vice chairman advocate PM Ismail സഹകരണ സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിക്ഷേപകരുടെ പണം കൊള്ളയടിച്ച കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിലേക്ക് സഹകരണ സംരക്ഷണ മുന്നണിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. വാഴക്കുളം പമ്പ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബാങ്കിന് മുന്നിൽ സമാപിച്ചു. പണം കൊള്ളയടിച്ച കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ബാങ്കിന്റെ മുന്നിൽ നടന്ന സഹകരണ സംരക്ഷണ സംഗമം Consumer Fed vice chairman advocate PM Ismail ഉദ്ഘാടനം ചെയ്തു.
ഈ സഹകരണ ബാങ്കിൽ ഇവിടെ നടന്ന സംഭവങ്ങൾ ഒരുപക്ഷെ ജനങ്ങൾക്ക് അറിയാമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ ചെറിയ തുകയൊന്നുമല്ല ഇവിടെ വെട്ടിപ്പ് നടന്നിരിക്കുന്നത്. ആകെ 30 കോടി രൂപയുടെ ഡെപ്പോസിറ്റ് മാത്രമേ ഉള്ളൂ. 32 കോടി രൂപയുടെ ഡെപ്പോസിറ്റേ ഉള്ളൂ. ആ 32 കോടി രൂപയുടെ ഡെപ്പോസിറ്റിൽ 12 കോടി രൂപ വെട്ടിച്ചെടുത്തു. ആലോചിച്ച് നോക്ക്. അത് ഒരഴിമതി എന്ന് പറയാൻ കഴിയില്ല. അഴിമതിയാണെന്ന് ആ ചെറിയ പദം കൊണ്ട് ഈ പ്രവൃത്തിയെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അത് ഏറ്റവും വലിയ കുറ്റകൃത്യമാണ്, മോഷണമാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യുന്ന, അവരെ ചീറ്റ് ചെയ്യുന്ന, അവരെ വഞ്ചിക്കുന്ന വഞ്ചനാപരമായ നടപടിയാണ് ഇതിൻ്റെ ഭരണാധികാരികൾ സ്വീകരിച്ചത്.
CPI local secretary EK Shaji അധ്യക്ഷനായ യോഗത്തിൽ മുൻ MLA Babu Paul, MR Prabhakaran, CK Soman, Saji George, Aneesh M Mathew, EK Suresh, MA Saheer തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.